നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മനസ്സിലുള്ള ഏത് തരത്തിലുള്ള ആഗ്രഹങ്ങളായാലും, നിങ്ങളുടെ കുട്ടികളുടെ പഠനം, ജോലി, ഏത് രീതിയിലുള്ള വിവാഹ തടസ്സം, ഏത് രീതിയിലുള്ള കാര്യങ്ങളാണെങ്കിലും തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന ഒരു വഴിപാട് നിങ്ങൾ ദേവീ ക്ഷേത്രത്തിൽ, അതായത് ഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. ആ ഒരു കാര്യം നിങ്ങൾക്ക് ആ തടസ്സം മാറി കിട്ടുകയും ഏത് രീതിയിലുള്ള ശത്രുദോഷമായാലും ഏത് രീതിയിലുള്ള ദോഷങ്ങളും നിങ്ങളടുത്തുനിന്ന് അകന്നു പോവുകയും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഫലസിദ്ധി ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു വഴിപാട് നിങ്ങൾക്ക് കഴിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. വിശ്വസിച്ച് ചെയ്യുന്നവരുടെ കൂടെ ദേവി ഉണ്ടാകും. നമുക്ക് അമ്മയ്ക്ക് തുല്യമാണ് ദേവി എന്ന് പറഞ്ഞാൽ. ദേവിയെ ആരാധിക്കുന്നവരെ ദേവി ഒരു ഒരു വിധത്തിലും കൈവിടില്ല. എല്ലാ കഷ്ടപ്പാടുകളിലും അമ്മ കൂടെ നിൽക്കുകയും ഓരോ പ്രയാസങ്ങളിൽ നിന്ന് അമ്മ എഴുന്നേൽപ്പിച്ച് നിർത്തുകയും ചെയ്യും. വിശ്വസിച്ച് ചെയ്യുന്നവരുടെ കൂടെ കൈത്താങ്ങായി എന്നും അമ്മ കൂടെ ഉണ്ടാകും. അപ്പോൾ എന്താണ് ഈ വഴിപാട്, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് വിശദമായിട്ട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ, അതായത് ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലാണ് ഇത് ചെയ്യേണ്ടത്. രക്തചാമുണ്ടി ക്ഷേത്രത്തിലാണ്, അതായത് ഭദ്രകാളി അമ്മ ഇരിക്കുന്ന ചില ക്ഷേത്രങ്ങളിൽ രാവിലെ രൗദ്രഭാവത്തിലായിരിക്കും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് രൗദ്രഭാവത്തിലായിരിക്കും. രൗദ്രഭാവത്തിലുള്ള ദേവിയുടെ നടയിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു ക്ഷേത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തതിന് ശേഷം നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏത് രൗദ്രഭാവത്തിലിരിക്കുന്ന ഭദ്രകാളി ദേവി ക്ഷേത്രമുണ്ടെങ്കിലും അവിടെ ചെയ്യാവുന്നതാണ്. ഇനി വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. വഴിപാട് മൂന്ന് ആഴ്ചകളിലായിട്ടാണ് ചെയ്യേണ്ടത്. അതായത് ചൊവ്വാഴ്ച ചെയ്യാം, വെള്ളിയാഴ്ച ചെയ്യാം. നിങ്ങൾ ചൊവ്വാഴ്ചയാണ് തിരഞ്ഞെടുക്കുന്നത് വെച്ചാൽ രണ്ടാമത്തെ ആഴ്ചയും മൂന്നാമത്തെ ആഴ്ചയും ചൊവ്വാഴ്ച ചെയ്യുക. വെള്ളിയാഴ്ചയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ആദ്യത്തെ ആഴ്ച വെള്ളിയാഴ്ച, രണ്ടാമത്തെ ആഴ്ച വെള്ളിയാഴ്ച, മൂന്നാമത്തെ ആഴ്ച വെള്ളിയാഴ്ച, അങ്ങനെ ചെയ്യുക. ഇത് വെള്ളിയും ചൊവ്വയും ചെയ്യാവുന്നതാണ്. പക്ഷെ നമ്മളൊരു ദിവസം തിരഞ്ഞെടുക്കുമ്പോൾ തുടർന്നുള്ളത് ആ ദിവസം തന്നെ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. എന്നാലേ അത് ഫലപ്രാപ്തിയിൽ വരികയുള്ളൂ. ഇതിന് ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. നമ്മുടെ വീട്ടിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് നമ്മളുടെ വലതു കൈയിൽ ഒരു പിടി പണം, അതായത് കുറച്ച് ചില്ലറ പൈസ നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത് ഇടുക. അതിൽ നിന്ന് ഒരു പിടി പണം നിങ്ങളുടെ കയ്യിൽ എത്രയാണോ ഒതുങ്ങുന്നത് അത് വാരിയെടുക്കുക. ബാക്കി പണം അവിടെ ഇട്ട് ഒരു ടേബിളിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ കുറച്ച് ചില്ലറ പൈസ കൊണ്ടിട്ടതിന് ശേഷം അതിൽ നിന്ന് ഈ വിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷം അതിൽ നിന്ന് നിങ്ങൾ ഒരു പിടി പണം വാരിയെടുക്കുക. നിങ്ങളുടെ കയ്യിൽ എത്രമാത്രം പണമാണ് വന്നത് ആ പണം മാത്രം കയ്യിൽ മുറുകെ പിടിക്കുക. ബാക്കി പണം വീട്ടിൽ തന്നെ മാറ്റിവെക്കുക. മാറ്റിവെക്കുക മീൻസ് നിങ്ങൾക്ക് വേറെ ഉള്ള ആവശ്യങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കയ്യിൽ വന്ന പണം ഒരു വെള്ള വൃത്തിയുള്ള തുണിയിൽ കിഴിയായിട്ട് കെട്ടുക.
കിഴി തുണിയിൽ, വെള്ള തുണിയിൽ വൃത്തിയായിട്ട് കെട്ടി കിഴിയാക്കുക. വെള്ള നൂല് വെച്ച് കിഴിയാക്കുക. എന്നതിന് ശേഷം നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത് വെക്കുക. ആദ്യം സങ്കല്പമാണ് ചെയ്യേണ്ടത്, പിന്നീടാണ് വഴിപാട് ചെയ്യേണ്ടത്. സങ്കല്പം വിളക്കിന് മുൻപിൽ ആദ്യം കൊടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് വെള്ളിയോ ചൊവ്വയോ ഏതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുത്തതിന് ശേഷം ഈ ആ ദിവസം പോകുന്നതിന് മുൻപ് നിങ്ങളുടെ മകന് ഒരു ജോലി തടസ്സം ഒഴിവായി കിട്ടണം, അല്ലെങ്കിൽ നിങ്ങളുടെ മകന് മകൾക്ക് വിവാഹം നടക്കണം. ആ മനസ്സിലുള്ള ഏത് ആഗ്രഹമായിക്കൊള്ളട്ടെ, ആ ആഗ്രഹം നടന്നു കിട്ടുവാൻ, അത് പ്രാർത്ഥിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ നടന്നു കിട്ടുവാൻ വേണ്ടിയാണ് ഈ പ്രാർത്ഥന ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ ഈ കിഴിപ്പണം കെട്ടി മാറ്റി വെച്ചതിന് ശേഷം അമ്മയോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. അമ്മേ, എൻ്റെ മോന് അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് ഇന്ന കാര്യം നടന്നു കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന കാര്യം നടന്നു കിട്ടണം. മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഒരു കാര്യവും ചിന്തിക്കാൻ പാടില്ല. നിങ്ങൾക്ക് തടസ്സപ്പെട്ടിരിക്കുന്ന, നിങ്ങൾക്ക് കടബാധ്യത തീരാൻ നിങ്ങൾക്ക് വേണ്ടി മാത്രമേ ഈ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. മറ്റുള്ളവർക്ക് നമുക്ക് വേണ്ടി ചെയ്യാം. എങ്ങനെ അസുഖങ്ങൾ മാറാനും അവർക്ക് നല്ലത് വരാനും നമുക്കിത് ചെയ്യാവുന്നതാണ്. അതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ ഈ അസുഖങ്ങൾ മാറിക്കിട്ടാനും ഏത് രീതിയിലുള്ള തടസ്സങ്ങളും ആരോഗ്യത്തോടെ ഇരിക്കാനും ഒക്കെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നമ്മളൊരു തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ നമ്മളൊരു ബുധനാഴ്ചയൊക്കെയാണ് ഇത് വിളക്കിന് മുൻപിൽ എടുത്തു വെക്കുന്നത് എന്ന് വെച്ചാൽ അവിടെ ഇരുന്നോട്ടെ. എന്നതിന് ശേഷം രാവിലെയും വൈകുന്നേരവും നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. ഈ കാര്യസാധ്യം നടന്ന് കിട്ടുവാനും പ്രാർത്ഥിക്കുക. എന്നതിന് ശേഷം നിങ്ങൾ വെള്ളിയോ ചൊവ്വയോ തിരഞ്ഞെടുക്കുക. ഈ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഈ പണം കിഴിയിൽ നിന്ന് എടുക്കുക. കിഴിയിൽ നിന്ന് എടുത്ത് അത് ഭദ്രമായിട്ട് ഒരു പേപ്പറിൽ, വൃത്തിയുള്ള ഒരു പേപ്പറിൽ പൊതിഞ്ഞ് പിടിക്കുക. എന്നതിന് ശേഷം നടക്കിൽ കൊണ്ടുപോയി ഈ പണം സമർപ്പിക്കുക. ഇത് നമ്മളുടെ സമർപ്പണമാണ്, നമ്മളുടെ സമർപ്പണമാണ്. അത് ഏത് രീതിയിൽ അത് പോറ്റിയെടുക്കുകയോ അല്ലെങ്കിൽ അത് ക്ഷേത്രത്തിൽ കൊടുക്കുകയോ ഭണ്ഡാരത്തിലിടുകയോ എന്ത് വേണമെങ്കിലും അവർ ചെയ്തോട്ടെ. നമ്മൾ നടക്കൽ പണം, ഈ ഒരു പിടിപ്പണം അവിടെ സമർപ്പിക്കുക. ഈ പിടിപ്പണം സമർപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം അമ്മയോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ ചുവന്ന പൂമാല അമ്മയ്ക്ക് അന്നത്തെ ദിവസം സമർപ്പിച്ച് രക്തപുഷ്പാഞ്ജലി, ആരുടെ പേരിലാണോ നിങ്ങൾക്ക് ആഗ്രഹം സാധിച്ചു കിട്ടാനുള്ള അവരുടെ പേരിൽ രക്തപുഷ്പാഞ്ജലി വഴിപാട് എഴുതിപ്പിച്ച് ചെയ്യുക. രണ്ടാമത്തെ ആഴ്ചയും നിങ്ങൾ ഇത് ആവർത്തിക്കണം. പണം വേണ്ട, അതായത് കിഴിപ്പണം വേണ്ട. രണ്ടാമത്തെ ആഴ്ചയും നിങ്ങളിതുപോലെ ചുവന്ന ഒരു മാല, നിങ്ങളുടെ വീട്ടിൽ ചുവന്ന പൂക്കളുണ്ടെങ്കിൽ, പൂജയ്ക്കെടുക്കുന്ന പുഷ്പങ്ങളുണ്ടെങ്കിൽ അത് വെച്ച് കൊരുത്ത് നിങ്ങൾക്ക് തന്നെ കൊണ്ടുപോകാവുന്നതാണ്. ഇല്ല എങ്കിൽ പൈസ കൊടുത്ത് വെളിയിൽ നിന്ന് അത് വാങ്ങി അമ്മയ്ക്ക് ചാർത്തുക. എന്നതിന് ശേഷം പ്രാർത്ഥിക്കുക. ഈ ഒരു കാര്യം നടന്നു കിട്ടാൻ പ്രാർത്ഥിക്കുക.
അതുപോലെ എന്നും വൈകുന്നേരവും രാവിലെയും അമ്മയുടെ നാമങ്ങൾ ജപിക്കാൻ മറന്നു പോവാതിരിക്കുക. ഒന്നും ജപിക്കാൻ സാധിച്ചില്ല എങ്കിൽ ദേവി മഹാത്മ്യം പതിനൊന്നാം അധ്യായമെങ്കിലും ദിവസവും ചൊല്ലുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള ഫലം ലഭിക്കും. അമ്മേ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ ജപിക്കുക. ഇങ്ങനെ നൂറ്റിയൊന്ന് തവണ നൂറ്റിയെട്ട് തവണ നിങ്ങൾ ജപിക്കുക. ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മൂന്നാമത്തെ ആഴ്ചയും ഇത് ആവർത്തിക്കുമ്പോൾ മൂന്നാമത്തെ ആഴ്ച ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളി തിരഞ്ഞെടുത്താൽ വെള്ളി തന്നെ പോകണം, ചൊവ്വ തിരഞ്ഞെടുത്താൽ ചൊവ്വ തന്നെ പോകണം എന്നുള്ളതാണ്. മൂന്നാമത്തെ ആഴ്ച നമ്മൾ പൂമാല ഹാരം, ചുവന്ന ഹാരം അമ്മയ്ക്ക് സമർപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ അമ്മയ്ക്ക് ചുവന്ന ഒരു പട്ട് കൂടി സമർപ്പിക്കുക. ഈ സമർപ്പണം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ആഗ്രഹം സാധിച്ചു കിട്ടും. നിങ്ങൾ ചിന്തിക്കുന്ന മാന്യമായിട്ടുള്ള, അതായത് നേടിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആഗ്രഹമാണെങ്കിൽ അത് നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയും സമർപ്പണവും ഒക്കെ ഭാഗ അമ്മ അത് കാണുകയും അമ്മ നിങ്ങളുടെ കൂടെ ഒരു കൈത്താങ്ങായി നിൽക്കുകയും ചെയ്യും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്നും നമ്മൾ ചെയ്യുന്ന വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ അമ്മയുടെ നാമങ്ങൾ കൂടി നമ്മൾ ഉച്ചരിക്കാൻ മറന്നു പോകരുത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഒരാഗ്രഹമാണെങ്കിലും നിങ്ങൾക്ക് ഇത് നേടിയെടുക്കാവുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ചില സമയത്ത് നമുക്ക് ചൊവ്വയോ വെള്ളിയോ ഏതെങ്കിലും ഒരു ദിവസം, മൂന്നാഴ്ചയാണിത് ചെയ്യേണ്ടത്, ഏതെങ്കിലും ഒരു ദിവസം മുടങ്ങി പോവുകയാണെങ്കിൽ രണ്ട് പ്രാവശ്യം ചെയ്തു മൂന്നാമത്തെ പ്രാവശ്യം മുടങ്ങി എന്നിരിക്കട്ടെ, അതായത് ശരീരശുദ്ധിയില്ലാത്ത രീതിയിലോ മറ്റുള്ള എന്തെങ്കിലും കാരണം വെച്ച് നമുക്ക് മുടങ്ങിപ്പോയാൽ രണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് മുടങ്ങിപ്പോയത് തൊട്ട്, അതായത് മൂന്നാമത്തത് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൽ യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ പോണ്ട സ്ഥലത്ത് നിങ്ങൾ തന്നെ പോകണം. മറ്റുള്ളവരെ പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അല്ലെങ്കിൽ എനിക്ക് ഇന്നിപ്പോൾ ശരീരശുദ്ധിയില്ല, അല്ലെങ്കിൽ എനിക്കിന്ന് മുടക്കം വന്നു, ആരെങ്കിലും ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെങ്കിൽ അവരെ കയ്യിൽ കൊടുത്തുവിടാം എന്ന ചിന്ത വേണ്ട. നമ്മളുടെ ആവശ്യത്തിന് നമ്മൾ തന്നെ പോയി പ്രാർത്ഥിച്ചാലേ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ സമർപ്പണം, നമ്മളുടെ സമർപ്പണം തന്നെ അതിന് വേണമെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി അതൊരു പൂർത്തീകരണത്തിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ തന്നെ അതിൻ്റെ ബാലൻസ് കൂടി ചെയ്യുക എന്നുള്ളതാണ്. ആരാണോ ഈ പ്രവൃത്തി ചെയ്യുന്നത് അവർ തന്നെ ഇത് പൂർത്തീകരിക്കുകയും വേണം. ഈ കാര്യങ്ങൾ അത്രയും ചെയ്യുക എന്നതിന് ശേഷം നിങ്ങൾ മനസ്സൊരുകി വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ കാര്യം നിങ്ങൾക്ക് നാൽപ്പത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ ദേവി സാധിച്ചു തരികയും നിങ്ങളുടെ സമർപ്പണവും നിങ്ങളുടെ പ്രാർത്ഥനയും അതുപോലെ തന്നെ നിങ്ങളുടെ ആ കൃത്യനിഷ്ഠതയും ദേവിക്ക് വളരെയധികം ദേവിയുടെ അനുഗ്രഹം കിട്ടാൻ നിങ്ങൾക്ക് അത് വഴിതെളിക്കും. അപ്പോൾ ഈ ഒരു വഴിപാട് നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ജീവിതത്തിലുണ്ടാകട്ടെ. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ദേവി അമ്മ മഹാമായ ഇത് അനുഗ്രഹിച്ച് നൽകി തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.